Hello guys, travel മോന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടെ
പക്ഷെ അവൻ പറഞ്ഞാലും
സ്വാഗതം. വായിൽ മിക്സറായിരുന്നു ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫുൾ റിലാക്സേഷൻ ആണ്. ഇന്നിപ്പോൾ ഞങ്ങൾ പ്രത്യേകിച്ച് ടൈമിംഗ് വെച്ചിട്ടൊന്നും എവിടെയും പോകുന്നില്ല. ഞങ്ങളിവിടെ സ്വസ്ഥമായി ഞങ്ങളുടെ റൂമിലിരുന്ന് ദേ ഇതുപോലെ ചായ കുടിച്ച് കാപ്പി കുടിച്ച്, ഇതൊക്കെ ഞങ്ങൾ തൊട്ടപ്പുറത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ഓരോ സാധനങ്ങളാണ്. ഇതൊക്കെ എബിൽ അവിടെ നിന്ന് കൊടുക്കുന്നതാണ്. ഈ ബിസ്ക്കറ്റൊക്കെ ഞങ്ങൾ രാവിലെ ഈ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പോയി മേടിച്ചതാ. ഓറഞ്ച് ഷേപ്പ് ഇരിക്കണ ഓറഞ്ച്
ഓറഞ്ച് ആരോ വേണം പറഞ്ഞ് വാങ്ങിയതാ.
അതെ, ആരാണോ പോലെ. അത് കഴിഞ്ഞത് ഈ നടക്കുന്ന ഈ മൂന്ന് ആൾക്കാരുണ്ടല്ലോ, ഇവരാണ് ഇന്ന് രാവിലെ നമ്മുടെ ഡ്രസ്സൊക്കെ ഇന്ന് അലക്കി.
ഞാൻ കഴിച്ചു, ഞാൻ രണ്ട് ഓറഞ്ച് കഴിച്ചു.
ഇത് ശരിക്കും ഒരു വീട് പോലെ ആയിരുന്നു ഇന്ന്, അല്ലെ? ഇന്ന് അലക്കല്
ഞങ്ങൾ മറ്റേ അപ്പുറത്തെ അലക്കെല്ലാം പോയി, മറ്റേ ബോസ്ഫറസില്
എപ്പുറത്തെ അലക്കല് ഇത് അലക്കിയ ഇവിടാണ് മെയിൻ അലക്കുകാരി. എബല, ഇതാണ് ഞങ്ങളെ അലക്കിയ റൂം.
Come on guys. നമ്മള് വീഡിയോ ഒക്കെ കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ട്.
നമ്മുടെ ധോബി ഘാട്ട്.
ദൈവമേ, ഇത്ര അധികം ഉണ്ടായിരുന്നു നമുക്ക്.
പിന്നെ
അധികം കാണിക്കണ്ട.
അധികം കാണിക്കണ്ട. അത് ഇതാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വരാന്ത കിട്ടിയാൽ ഞങ്ങൾക്ക് സുഖമായി ഇങ്ങനെ അലക്കിയിടാൻ വേണ്ടി.
ഓട്ടയുള്ള പോലെ കാണുമായിരുന്നു.
നല്ല ഇന്നിപ്പോ നല്ല വെയിലുണ്ട്. ഇന്ന് ഞങ്ങള് ഇത് കഴിഞ്ഞ് 1 മണിയാകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും. 1 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി ലോക്കലായിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കാണെങ്കിൽ മേടിച്ച്, എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് ഫ്രിഡ്ജ് മാഗ്നറ്റോട് ഭയങ്കര കമ്പാ. അപ്പൊ അതില്ലാതെ നീ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കുറച്ച് ഫ്രിഡ്ജ് മാഗ്നറ്റൊക്കെ മേടിക്കണം. സോ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയ ഷോർട്ട് വീഡിയോ ആയിരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് ഒരു 7 മണിയാകുമ്പോൾ കപ്പഡോക്കിയ അങ്ങനെ രണ്ട് രീതിയിലും പറയാൻ തോന്നുന്നു, അവിടേക്ക് പോകും. അതാണ്. അപ്പോൾ കാഴ്ചകൾ കാണിച്ചു തരാം. ഇവിടെ ഒരു സാധനം കണ്ടോ, ഡുക്കാറ്റിയുടെ ബൈക്ക് മുതലല്ലേ. വേറൊരു ഫാമിലി ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ ആദ്യം ഒരു റൂം ബുക്ക് ചെയ്തിരുന്നേ. ആ റൂം എന്ന് പറഞ്ഞാൽ ടെറസ് ടോപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ സോഫിയും ആബിലും പിന്നെ വരുന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അത് പിന്നെ പ്ലാൻ ചേഞ്ച് ചെയ്തു. അപ്പോൾ നമുക്ക് ആ റൂം നമുക്ക് കിട്ടിയില്ല. സോ ഞങ്ങൾ വേറെ റൂമിലേക്ക് മാറി. അല്ല, നമുക്ക് ഏറ്റവും ടോപ്പിൽ കിട്ടിയ റൂം. അപ്പോൾ അത് നമുക്ക് സീ ഫേസിങ് ആയിട്ടുള്ള റൂമായിരുന്നു, വലിയൊരു ബാൽക്കണി. ആ റൂമിലേക്കുള്ള ആൾക്കാരെ ഇപ്പോൾ വന്നിരിക്കുന്നത്. കാശ് ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ഫുഡ് അടിക്കാൻ ഇറങ്ങി. ഈ ചെറിയ വഴികളൊക്കെ എന്നെ പോക്കാൻ പരിപാടികൾ ഓടിക്കും മക്കളെ.
ഇതൊരു യൂണിയാണ് ഇവിടുത്തെ, ഇസ്താംബുൾ കെൻഡ് യൂണിവേഴ്സിറ്റീസ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു യൂണിവേഴ്സിറ്റി ആയിരുന്നു. കൊള്ളാലോ. ഗൈസ്, ഇത് ഹോസ്പിറ്റലാട്ടോ കാണുന്നത് നേരെ മുമ്പിൽ. തക്സിം എഗിറ്റിം ബി അറസ്തറാമ ഹസ്തനസി. അമ്മേ, മനുഷ്യൻ ശ്വാസം മുട്ടി ചാവ് കൊടുത്ത ഓരോ പേരുകൾ വെച്ച് കഴിഞ്ഞാൽ. ഇത് നമ്മുടെ നാട്ടിലത്തെ കൂട്ടുകാരെ കടകളുണ്ടോ? നമ്മളിപ്പോൾ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. നമ്മളൊരു നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് അവർ ഏതോ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഈ മൂന്നാല് ദിവസമായിട്ട് ഈ നോൺ വെജ് കഴിച്ച് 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 മടുത്തു സത്യത്തിലെ. അപ്പോൾ ഒന്ന് വെജാക്കാന്ന് വിചാരിച്ചു. സോ ഇന്ന് വെജ് കഴിക്കാൻ പോവാ.
Kapıdan çıktın, sola dön, sağ yap. Devam et aşağı, şeyden aşağı in. Fındıklı'ya iniyorsun ya, oradan ister karşıya geç.
Jam ജഹ.
ഇതെന്താ ഫ്ലേവറാ പറഞ്ഞോ?
ബ്ലൂബെറി.
നമുക്ക് ഗണ്ണുണ്ട്, ബിൽഡ് ചെയ്യണ ഇതുണ്ട്, റീഫില്ല്,
ഇതിപ്പോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം
എന്താ ചെയ്യണേ?
റീലോഡ്.
അവർക്ക് കൊടുത്തിട്ട് വരാം.
അങ്ങനെ നമുക്കിന്ന് ദാല് കഴിക്കാം, അതുപോലെ സമോസ, അതുപോലെ വേറെന്താ പാനിപൂരി, ഇതൊക്കെ നമുക്കിന്ന് അടിക്കാം. ഉള്ളി കയറാം അല്ലേ?
പുള്ളി അവിടെ നല്ല
വലിയ തിരക്കൊന്നും കാണാനില്ല.
Paneer butter masala, kadai paneer, mix veg curry,
kadai paneer അല്ല, കടായി പനീർ. കുറേ ദിവസം ഇങ്ങനെ കഴിച്ചിട്ട്,
Egg chapati.
दो चपाती,
എന്താ പനോ?
नॉर्मल चपाती दो, ബട്ടർ വേണം.
കുറേ ദിവസം ഇങ്ങനത്തെ കഴിച്ചിട്ട് അതിന്റെ സന്തോഷം ഗ്ലോ.
बटर वाली दो, Butter रोटी दो,
No, no butter.
റേറ്റ് ഉണ്ട്
ഓക്കെ ഓക്കെ.
बटर रोटी दो, तंदूरी रोटी, तंदूर रोटी चार, नहीं तीन,
അത് ആ തന്തൂരി റൊട്ടി.
तीन,
വെജ് കഴിക്കാനൊരു കൊതി ഗൈസ്. അങ്ങനെ നീണ്ട 10-25 മിനിറ്റിന് ശേഷം നമ്മുടെ ഫുഡ് വന്നിട്ടാ. ഫുള്ള് വെജാന്ന്.
ഇത് ചപ്പാത്തി അല്ലേ?
ആ, അത് ചപ്പാത്തി.
ആ, ഒരെണ്ണം തന്നെ ധാരാളം.
ചപ്പാത്തി എന്ത് ഭംഗിയല്ലേ ചപ്പാത്തി കാണാൻ, എന്ത് വലുപ്പാ.
ഒരെണ്ണം തന്നെ ധാരാളം. ഇത് മൈദ ചേർത്തിട്ടുണ്ട്.
Where is my lachha parotta?
ഇത് This is your lachha paratha.
ഇതാണടാ എൻ്റെ അമ്മേ.
ആ, ലച്ച പൊറോട്ട എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ പൊറോട്ട പോലെ പിന്നെയും
നമ്മുടെ നോർമൽ പൊറോട്ട ഇല്ലേ,
ആ
ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത്.
അതിന് നോർമൽ പൊറോട്ട ആട്ടയിൽ ഉണ്ടാക്കിയിട്ട് തരണേനാണ് ലച്ചാ പൊറോട്ട പറയുന്നത്.
ആ
അല്ല അല്ല അല്ല, ഇത് പൊറോട്ട പോലെ ഇങ്ങനെ പിന്നെയും പിന്നെയും ഇങ്ങനെ പരത്തി പിന്നെയും റോളാക്കി പരത്തി പൊറോട്ട പോലെ. അതുകൊണ്ട് ഇങ്ങനത്തെ ടെക്സ്ചർ ലെയർ പോലെ.
ആ, അതിനെ നാട്ടില് നമ്മുടെ നോർമൽ പൊറോട്ട.
जीरा लस्सी भी अभी दे देंगे खाने के साथ?
ഗൈസ് അടിപൊളി ഫുഡ് കേട്ടോ ഗൈസ്.
एक है जीरा നിങ്ങക്ക്.
സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. സൂപ്പർ ഫുഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡായിരുന്നു. ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഹോട്ടലിൻ്റെ പേര് ഞാൻ ഇടാം കേട്ടോ. നല്ല അടിപൊളി ഫുഡ്, അടിപൊളി ഫുഡ് പറഞ്ഞാൽ അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് ഇതുപോലെ വടിച്ചെടുത്തിരിക്കുന്നു. എല്ലാ കറിയോടെ തന്നെ ആ ബൗൾ മൊത്തം വടിച്ചങ്ങോട്ട് എടുത്തു. വെജ് നോൺ കഴിക്കുമ്പോൾ നമ്മൾ ഇത്രയും ആസ്വദിച്ച് കഴിച്ചില്ല. പക്ഷെ ഇന്ന് വെജ് കഴിച്ചപ്പോഴില്ല, കാരണം ഇത്ര നാളെ നമ്മൾ നോണല്ലേ കഴിച്ചിരുന്നത്. പിന്നെ ആ വെജ് കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പ്ലേറ്റുകൾ കണ്ടോ നിങ്ങൾ? കണ്ടല്ലേ പ്ലേറ്റ് കണ്ടോ? മറ്റേ ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ആവശ്യത്തിനൊക്കെ വടിച്ചെടുത്തിട്ടുണ്ട് എല്ലാവരും. അവര് പിന്നെ ഒരു ഫാമിലി നടത്തുന്ന ഒരു റെസ്റ്റോറൻ്റാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതെല്ലാം നന്നായിരുന്നു. സൂപ്പർ. നമ്മളങ്ങനെ ഫുഡ് കഴിച്ച് ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, ബുക്കിംഗ് ചെയ്യാനുണ്ടായിരുന്നു. ഓ, തക്സിം സ്ക്വയർ നമ്മൾ തക്സിം സ്ക്വയർ അല്ല, തസ്കിം സ്ക്വയർ, തക്സിം സ്ക്വയർ.
തസ്കീം അല്ല, തക്സീം സ്ക്വയർ.
അമ്മേ, ഇവിടുത്തെ ഈ പോലീസിന്റെ വണ്ടികളൊക്കെ ട്യൂസിനാ, ഹ്യുണ്ടായുടെ ട്യൂസിനാണ് ഉണ്ടല്ലേ. ഗൈസ്, ഈ തക്സിം സ്ക്വയർ ഇന്ന് ഇവിടെ അടവാണ്.
ഇവിടെ
ഇവിടെ എന്താ സം സെക്യൂരിറ്റി റീസൺസ് കാരണം നമ്മളെ കടത്തി വിടത്തില്ല. കാരണം അവരെല്ലാവരും ബ്ലോക്ക് ചെയ്യാണ്. സോ ഷടാ, ഇന്ന് ഇവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ ഞങ്ങൾ കരുതിയത്, പക്ഷെ അത് പാളിപ്പോയി.
വാട്ടർ പാർക്ക് പോയാലോ? ഇവിടെ എന്തോ മെയ് ഡേ സെലിബ്രേഷൻ എന്ന് പറഞ്ഞുണ്ടോ, ഇന്റർനാഷണൽ വർക്കേഴ്സ് ഡേ ആണല്ലോ എന്ന്.
ആ ആ
അപ്പൊ അത് കാരണം അതിന്റെ എന്തോ പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക. മേ ബി എന്തെങ്കിലും വേജസിനെ പറ്റിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ഓ,
അപ്പൊ അത് കാരണം വെഹിക്കിൾ ആൻഡ് പെഡസ്ട്രിയൻ ട്രാഫിക് ക്ലോസ്ഡാ. പിന്നെ ഒരു സ്ഥലത്ത് കുറെ ആൾക്കാർക്ക് കൂട്ടം കൂടി നിൽക്കാൻ പറ്റത്തില്ല.
ഇന്നത്തെ കാര്യം പാളിയല്ലേ.
ശ്ശെ.
ഓക്കെ, ഇവിടുന്ന് ഇത് ഒരു ബർഗർ മേടിച്ച് കഴിക്കണം എന്ന് താല്പര്യമുണ്ടോ?
നമുക്ക്
തിരിച്ച് ഈ ഭാഗത്തേക്ക് വരാൻ പറ്റുമോ? അല്ലെങ്കിൽ
വരാൻ പറ്റും.
അല്ല, ഇന്ന് എന്തായാലും നമ്മൾ ഇനി ഇങ്ങോട്ട് വന്നിട്ട് ഉപകാരമില്ല.
അല്ലെ പിന്നെ ഓരോരോ ബൈറ്റ് വല്ലതും കഴിക്കാം.
ഓരോ ബൈറ്റ് കഴിക്കല്ല, ടേസ്റ്റ് ചെയ്യാം.
അതാ ഒരെണ്ണം മേടിച്ച് എല്ലാരും ടേസ്റ്റ് ചെയ്യാം.
എന്നാ മേടിക്കാം.
ആ, ടേസ്റ്റ് ചെയ്യാം, നല്ല ഐഡിയ.
ഏ,
പിന്നെ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണം.
ഇനി ഇതിനു വേണ്ടി ഇനി വന്നിട്ട് ഇവിടെ കാര്യമില്ല.
ഒരെണ്ണം ഷേബ് ഒരെണ്ണം പോയി മേടിച്ചു.
ഗൈസ്, ഇതാണ് ഒരു ഫേമസ് വെറ്റ് ബർഗർ കൊടുക്കുന്ന കട എന്നാണ് നമുക്ക് ഗൂഗിളിൽ കാണാനിടയായത്. അവിടെ ഉണ്ടാക്കണേ. ഓ ഗൈസ്, ഇതാണ് വെറ്റ് ബർഗർ. ആണോ? ഇങ്ങനെയാണ് സംഭവം ഇരിക്കുക. നല്ല മണട്ടാ, നല്ല രസമുണ്ട് മണം. ഉള്ളിൽ കുറച്ച് പേർക്ക് ഇങ്ങനെ ഇരിക്കുക. എന്തും മണാണത്, എന്തും മണ അവിടെ.
ആ പാവത്തിന് പോട്ടെ, അയാൾ വെയിറ്റും തൂക്കി വരുന്നു.
ഓ
നമുക്കിപ്പോ അത്ര ടേസ്റ്റ് ഒന്നുമില്ല, കാരണം വയറ് നിറഞ്ഞു.
ചൂടാവും അല്ലേ
സെയിം ഞാൻ പറഞ്ഞില്ല, നമ്മ ബ്രെഡിൽ ആവിയേറ്റി കഴിക്കില്ലേ, അതുപോലെ ഒരു ഫീൽ.
ഗൈസ്? വെറ്റ് ബർഗർ ഒരുമാതിരി ബർഗറായി.
ചില കാര്യങ്ങൾ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നതേ നമ്മൾ വിചാരിക്കും അയ്യോ ഭയങ്കര സംഭവം, പക്ഷെ അവിടെ ചെന്ന് കഴിക്കുമ്പോ ആണ് മനസ്സിലാവാ.
വെറും ഒന്നുമല്ല.
ഇവിടെ നോക്കൂ ഗൈസ്. ഹായ്.
എങ്ങോട്ട് പോകണമെന്നൊന്നും നിശ്ചയമില്ല ഗൈസ്. വേഗം ഓടിക്കോ. അവള് പറക്കോ അതോ ഇനി പ്രാവുകളെ പറപ്പിക്കോന്ന് അറിയത്തില്ല.
മൈൻഡ് പോലും ചെയ്യാനില്ല, നാണം കെട്ട്.
ചമ്മി ചമ്മി.
മറക്കല്ലേ, ഓർമ്മിപ്പിക്കണം ഇടയ്ക്ക്.
ഗൈസ്, നമുക്ക് ഗലാറ്റ ടവറിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് മെട്രോ വിളിച്ച് പോകണം. സോ പല റോഡുകളും ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം. എന്താ ചെയ്യാ ഗൈസ്, നമ്മള് ഇതൊന്നും പ്രതീക്ഷിച്ചില്ല. ഇന്നൊരു ദിവസം തക്സീം സ്ക്വയറിൽ നമുക്ക് നന്നായി ഒന്ന് നടന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് പാളിപ്പോയി ഗൈസ്. അവിടെ ആയിരുന്നു കുറേ സ്വീറ്റ്സൊക്കെ കിട്ടുന്ന ഷോപ്പുകളും കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയുള്ള ഷോപ്പുകളൊക്കെ ആ ഒരു സ്ട്രീറ്റിലായിരുന്നു. യാ, കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ഗലാറ്റ ടവറിൽ ഇനി എത്തണം. ഇവിടുന്ന് ഒരു 20 മിനിറ്റ്സ് വാക്ക് ഉണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ. ഇതുവരെ ഇവിടെയൊക്കെ ഇങ്ങനെ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കായിരുന്നു പോലീസുകാർ. പക്ഷെ ഇതൊക്കെ ഇപ്പോൾ അവർ ബാരിക്കേഡൊക്കെ എടുത്ത് മാറ്റി ഇപ്പോൾ ഇങ്ങനെ ഫ്രീ റോഡാക്കി ഇട്ടിട്ടുണ്ട്. അറിയത്തില്ല എന്താ നടക്കാന്നുള്ളത്, നമുക്ക് നോക്കാം.
ഇതിന്റെ ഉള്ളിൽ കയറട്ടെ.
അവർക്ക് വഴി മാറിപ്പോയി തോന്നുന്നു.
ഞങ്ങളാണല്ലോ പോകുന്നില്ല, ഞങ്ങൾ നിങ്ങളുടെ പിന്നാലെ ഉണ്ട്. ഓപ്പൺ ആയാൽ മതിയായിരുന്നു guys. ഇത് നല്ലൊരു അടിപൊളി സ്ട്രീറ്റാ. ഇവിടെ എത്ര നേരം വേണം നമുക്ക് നടന്നിങ്ങനെ ആസ്വദിച്ച് നടക്കാം.
714 pound.
7
TK മാക്സിൽ റേറ്റ്.
ഓ guys, ഞങ്ങളൊരു ഷോപ്പിൽ കയറിയൊക്കെയാണ്. ഇവിടെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ മേടിക്കാമെന്നുള്ള രീതിയിലാണ് കയറിയിരിക്കുന്നത്. കിട്ടുമായിരിക്കും, പക്ഷെ വില കാണുമ്പോൾ നമ്മൾ മേടിക്കില്ല, അതാണ്.
549, 10, 15, 11 പൗണ്ട്.
വയറ് കുറച്ച് ചാടി ഗൈസ്. ഈ ഒരു 4-5 ദിവസമായിട്ട് കുറച്ച് നോൺ വെജ് തീറ്റ കൂടിയിരുന്നേ, വയറങ്ങോട്ട് കൂടി. ഞാൻ ഈ സാധനം ഇത് കണ്ടോ, ഞാൻ TK Max വാങ്ങിയത് മേടിച്ചു. ഈ സാധനത്തിന്റെ കളർ അങ്ങോട്ട് ഇളകി. എൻ്റെ ഏതോ ഡ്രസ്സും ഒന്ന് പറ്റി പിടിച്ചതാ. നമ്മുടെ തക്സിം സ്ക്വയറിൽ പ്രധാനപ്പെട്ട ഒരു ട്രാമാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം, അത് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ട്രാമാ. അതിനെ വളരെ സ്ലോയിലേ പോകത്തുള്ളൂ. ഇത് വന്നോണ്ടിരിക്കുക. ഇവിടെ വന്നിട്ട് ഈ സംഭവം പരീക്ഷിച്ചില്ലെങ്കിൽ വളരെ മോശമല്ലേ? തുടങ്ങാൻ പോവാട്ടാ.
Haydi haydi. Come on.
നീ വിട്ടോ.
Uh-oh. Yay. You. Yes, please. Uh-oh. Where you from?
നീ ഷോർട്സ് എടുക്കല്ലേ?
China?
നീ ഷോർട്സ് എടുത്തോടാ.
Not China?
Oh,
Give me back, please.
അതാളൊക്കെ തന്നെ കൊടുത്തോ.
Easy, easy.
Sophia, നീ ആളെ പറ്റി പിന്നണ്ടാ.
Whoppa! Come here. Yes, me, come on. Whoop.
ഇത് സൂപ്പർ ഉണ്ട് പിസ്ത. ഇത് കൊറേ
നമ്മളിത് റീൽസിലും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഈ പരിപാടി, നേരിട്ട് കണ്ടു. കൊള്ളാം, ഒരു നേരം പോക്ക് അല്ലേ?
അതെ,
തുന്തു ചെയ്തില്ലല്ലോ തുന്തു.
എല്ലാവരും കൂടി ചെയ്ത ഇത് നമ്മൾ തന്നെ കഴിക്കണ്ടേ?
യാ ആഷിദ, നീ
അയാൾക്കത്
Dundu is very practical about life.
Ashida നീ ചെയ്യിക്കേ അവളുകൊണ്ട് അങ്ങനെ ആ മാജിക്.
താഴെ പോവാൻ. എന്താ പറഞ്ഞ?
നീ ചെയ്യിക്കാ അതുപോലെ അവളെ കൊണ്ട് ആ വടി മേടിച്ചാൽ മതി അവളുകൊണ്ട്.
എന്നാ ഞാൻ ചെയ്യിപ്പിക്കാം. അതാണ് താഴെ പോവാൻ.
എനിക്ക് ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തണം.
ഞാൻ ചെയ്യിപ്പിക്കാം, നിക്ക്. അത്
ചുറ്റോണ്ട് ചെയ്യിക്കടാ.
അതെ, ഇവിടെ എന്തൊക്കെയോ വലിയ പ്രശ്നം നടക്കുന്നുണ്ട് കേട്ടാ.
ചെയ്യിപ്പിക്കാം.
ഇവിടെ TV reporters ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു ചെറിയൊരു പ്രശ്നമൊക്കെ നടക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. സോ അത് പിന്നെ അത് ഇന്ന് 11 മണി വരെ ഇത് മൊത്തം ബ്ലോക്ക് ആക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതിപ്പോ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും അവര് പഴയ പോലെ ആക്കും. ഗൈസ്, വീട്ടിലേക്ക് കുറച്ച് സ്വീറ്റ്സ് മേടിച്ചു വന്നതാണ്. അപ്പൊ ഞങ്ങള് ഹാഫീസ് മുസ്തഫ 1864 ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ഈ സംഭവം കാണുന്നത്. തരാം. അവിടെ അതിൻ്റെ ഉള്ളിലത്തെ അവരുടെ ഡ്രസ്സിങ്ങും ഒക്കെ നല്ല ഭംഗിയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം. Beautiful over here. Wow, എന്ത് രസമാണ് നോക്കിയേ, എന്ത് ഭംഗിയായിട്ട് അവരിത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര കളർഫുള്ളാ. Hello, hi, hey, good, you good? ആ പാക്കിംഗ് ഒക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കിയേ. ഫ്രഷ് സാധനങ്ങളാട്ടോ, കണ്ടറിയാത്.
അത് പിടിക്ക് പിടിക്ക്, എനിക്കതാ.
ഫ്രഷ് സാധനല്ലേ
ഞങ്ങൾക്ക് തിരക്കാണ്ട്, ഏതാ വേണ്ടത് പറ.
ഗൈസ്. ഞാൻ അതിൻ്റെ ഉള്ളിലേറി വീഡിയോ എടുക്കായിരുന്നു. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഒരാളെ എൻ്റെ അടുത്ത് പറഞ്ഞു വീഡിയോ എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാനൊരു 5 മിനിറ്റോളം വീഡിയോ എടുത്തു. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ വേറെ സ്റ്റാഫ് പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, അതിലൊന്നും കുഴപ്പമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു അപ്പൊ എന്തുകൊണ്ട് മറ്റാള് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞാൽ അതൊരു പൊട്ടനാ, അതൊന്നും നോക്കണ്ട. അവിടെ ഒരു ഡോറിന്റെ സൈഡിൽ നിൽക്കുന്ന ഒരാളാ, പുള്ളിക്കാരനെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കണ്ടെന്നുള്ളത്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കും. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ ബാക്കിൽ കുറച്ച് പേര് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് സ്പേസ് ഉള്ള അവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ പുറത്തും ഇതുപോലെ കുറച്ചിങ്ങനെ ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട് അവര്, പുറത്തും ഇരിക്കാൻ തോന്നുന്നു. പക്ഷെ എനിക്കൊരു കാര്യം ഇഷ്ടമായില്ലേ, വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഒരു കിളവെന്ന് പറയാം വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന്. അതെനിക്ക് ഇഷ്ടമായില്ല.
എന്നാലും നമ്മൾ ക്ഷമിച്ചിരിക്കുന്നു.
ആ ഫ്രണ്ടില് നിൽക്കുന്നതല്ലേ, എന്നിട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന ആള് പറഞ്ഞു എടുത്തോളാം.
ക്ഷമിച്ചിരിക്കുന്നു. ഞങ്ങളിവിടുന്ന് ഒന്നും മേടിക്കാണ്ട് പോവാന്നാ വിചാരിച്ചത്, പിന്നെ വേറെ എവിടെയും കിട്ടാനില്ലല്ലോ.
ഇതാണ് ഫേമസ്.
ഞാൻ ഈ ഒരു സാധനം മേടിക്കാന്ന് വിചാരിച്ചിട്ട് അത് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കുമ്പോ. ഞാൻ നോക്കട്ടെ.
കൊള്ളാം. ഞങ്ങൾ ഇന്നലെ വാങ്ങിയത് ഭയങ്കര ഓവർ മധുരമായിരുന്നു. പക്ഷെ അങ്ങനെ ഓവർ മധുരമൊന്നുമില്ല എന്നാണ്, കുറച്ച് മൈൽഡ് മധുര, ഓവർ മധുരമല്ല ഇവിടുത്തെ. പക്ഷെ ഇന്നലെ നമ്മൾ വാങ്ങിയത് ഭയങ്കര മധുരമായിരുന്നു. അപ്പൊ നമ്മളൊരു ചാക്ക് ഇവിടുന്ന് സ്വീറ്റ്സ് മേടിച്ചിട്ട് പോകുന്നേട്ടാ. ഒരു ചാക്ക് സ്വീറ്റ്സ് വാങ്ങിയിട്ട് ഇവിടുന്ന് പോകുന്നത്. ഗൈസ്, ഞങ്ങളിവിടെ ഒരു ഫോട്ടോമാൻ കോസ്റ്റ്യൂം ഫോട്ടോ ഷോപ്പിൽ കയറിയേക്കാണ്. ഇവിടെ നമുക്ക് ഇവിടുത്തെ ഡ്രസ്സിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ എടുത്ത് ഫോട്ടോ ഒക്കെ ഇടാം. അവിടെ കണ്ടോ അതിന്റെ മണ്ടയ്ക്ക്?
Can you do a final one together, everyone?
അതുപോലെ നമുക്ക് കപ്പിൾസ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ ഞങ്ങൾ ആ ഒരു കോസ്റ്റ്യൂമിൽ ഞങ്ങൾ ഇടാൻ പോവാണ് ഗൈസ്.
He will charge for that?
എന്തോ ആവോ എന്തോ ആവോ. Sorry guys, no camera അലൗഡാ. Guys, നമ്മള് നമ്മുടെ ഫോട്ടോ എടുത്തോട്ടോ, കണ്ടില്ലേ നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ സൂപ്പറായിട്ട്. ഇവിടെ നമ്മൾ സിംഗിൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആഷിദും ഷേബും സൂപ്പർ, അടിപൊളി അടിപൊളി, രസമുണ്ട് കാണാൻ. ഇതെന്നാണ് സംഭവം? ഈ ഒരു വലിയ ഗേറ്റ്, ഇതെന്താ വലിയ ഗേറ്റ് അത്? ശരിക്കും ടർക്കി ഉണ്ടല്ലോ, രാത്രിയാകുമ്പോ ലൈറ്റുകൾക്ക് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കേട്ടാ. കാരണം കടകളൊക്കെ ലൈറ്റ് ഇട്ട് ആ സ്ട്രീറ്റിന്റെ ഒരു ഭംഗിയൊക്കെ എന്ത് തിരക്കാൻ നോക്കി നിങ്ങള്. രാത്രിയാകുമ്പോ ഒരു പ്രത്യേക വൈബാ. അപ്പൊ നല്ലൊരു കൂൾ അറ്റ്മോസ്ഫിയർ. അപ്പോൾ ഏകദേശം ഒരു 19 ഒക്കെ ഉള്ളൂ ടെമ്പറേച്ചർ, അങ്ങനെ വലിയ ടെമ്പറേച്ചർ ഒന്നുമില്ല. ഈ മാവി എന്ന് പറഞ്ഞ ഇവിടുത്തെ ടർക്കിഷ് ഇവിടുത്തെ ഒരു ബ്രാൻഡ് അത് മാവി. എന്നാടാ പിന്നെ പറഞ്ഞ Galata Tower was built in
1358 ഇംഗ്ലീഷില്. എനിക്കത് മലയാളത്തിൽ പറയാൻ അറിയില്ല.
1358, 1358. ഓ, ഇത് എന്നാ പട്ടിയത് കൂടെ നോക്കിയവന്റെ.
ഞാൻ ഫ്രണ്ട്സിൽ നിൽക്കട്ടെ.
കപ്പലണ്ടി വണ്ടി, കപ്പലണ്ടി വണ്ടി. അവനോ കുറച്ച് പറഞ്ഞേ. ഹലോ, ആ അതേ ഒരു പയ്യരുന്ന് പോണ അവിടെ. ഡാ, ഡാ, ഡാ.
ഗൈസ്, ഇതാണ് ക്യാരറ്റ് ജ്യൂസ് ഞാൻ പറഞ്ഞത്. ഗൈസ്, മറ്റേ തക്സീം സ്ക്വയറിൽ നിങ്ങൾ പോകുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അവിടെ പല കടകളിലും പല റേറ്റുകളും ഓരോ സാധനങ്ങൾ. ഇപ്പൊ ഞങ്ങൾ ഈ സ്ട്രീറ്റിലേക്ക് കടന്നപ്പോ ഉണ്ടല്ലോ, നേർ പകുതികളും പകുതി റേറ്റ് ആണ് പലതിനും. അങ്ങനെ സംഭവം ഉണ്ട്, ശ്രദ്ധിക്കണം ഗൈസ്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു 4-4.5 മണിക്കൂർ നടന്ന് നടന്ന് ഇത് കാണാൻ വേണ്ടി നമ്മൾ എത്തിയത്. നമുക്ക് അതിന്റെ മണ്ടയ്ക്ക് പോവാം. ഇതാണ് ഗലാറ്റ ടവർ. എനിക്ക് ഇവിടുത്തെ വൈബൊക്കെ എന്ത് ഇഷ്ടമാണ് അറിയോ? ഇവിടെ ഒരു പ്രത്യേക വൈബാട്ടാ. ഇനിയിപ്പോ ഇവിടുന്ന് തിരിച്ചു പോകാനേ പറ്റാത്ത നമുക്ക്. ഗൈസ്, ഇത് അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഇഷ്ടംപോലെ കഫേസ് ഉണ്ട് കണ്ടാ. അപ്പൊ അതിനിങ്ങനെ ഫേസ് ചെയ്ത് നമുക്ക് ഇവിടെ ഇങ്ങനെ ചായ കുടിച്ച് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഫുഡും കഴിച്ചൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഞാൻ ക്രൗഡഡാ, സോറി. നോക്കിയാ സ്ട്രീറ്റ്
ഇതാണ് ആ സ്ട്രീറ്റ്. പക്ഷെ അവിടെ നിന്ന് വീഡിയോ എടുക്കാം.
ഇതാണ് സ്ട്രീറ്റ് അല്ലേ?
അച്ചാച്ച ഇതാട്ടോ ചീസ്
എന്ത്?
Cheesecake
കേക്കിന്റെ
ഓ,
ഇവിടാണ് സെന്റ് സെബാസ്റ്റ്യൻ ചീസ് കേക്ക് ഫേമസ്.
മീൻസ് കുറെ സ്ഥലത്ത് കിട്ടും. ഇതാണ് ഏറ്റവും ഫേമസ് ആയ. പിന്നെ ആ ഗലാട്ട ടവറുടെ അടിയിൽ നിന്നിട്ട് നമ്മൾ ചീസ് കേക്ക് കഴി
തൊട്ടടുത്ത് അശ്വിനി ഇപ്പുറത്ത് നിന്നേ.
ഇത് മസ്റ്റ് ട്രൈ ചെയ്യണല്ലേ?
ഇനി നോക്കി ഗലാട്ട ടവർ.
വാവ്,
നമുക്ക് ട്രൈപോഡ് വെച്ച് ഫോട്ടോ എടുത്താലോ?
എന്നെ വ്യൂ അത് ഗൈസ്, അടിപൊളിയായിരുന്നു ഈ കേക്ക്.
ബീച്ച് മേ ഗോ ക്യൂ കരാ ആപ്നെ?
Super super super,
I don't need the receipt.
അടിപൊളിയായിരുന്നു. ഞാൻ ഒരു ക്യാപ്പിച്ചിനോ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കഴിച്ചിട്ട് ഇവിടെ പതുക്കെ ഇരുന്ന് വളരെ പതുക്കെ ഞങ്ങൾ ഇവിടുന്ന് പോകത്തുള്ളൂ. കണ്ടില്ലേ, ഇതാണ് ഞങ്ങൾ ഇരിക്കുന്നതിന്റെ ആ മുൻവശം. വാവ്, ഇവിടെ ഒരു ഞങ്ങളുടെ ഫ്രണ്ടിലെ ഒരു പ്രപ്പോസൽ നടന്നു. നല്ല രസമായിരുന്നു. വണ്ടിയുടെ ഡിക്കിയെല്ലാം തുറന്ന് വെച്ച് ഒരു പാട്ടും പാടി നല്ല രസമായിരുന്നു അല്ലേ? അടിപൊളിയായിരുന്നു.
പെണ്ണ് കരച്ചിലായി.
ആണോ?
അതെ, നിങ്ങൾക്കൊക്കെ അത് പ്രചോദന.
ആരെങ്കിലും വരികയാണെങ്കിൽ
എന്താ
ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും ചെയ്ത് കഴിഞ്ഞ ഞങ്ങളും
ഒരു പ്രപ്പോസൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
നമുക്ക് വീണ് ആ
പ്രതീക്ഷിക്കുന്നു.
കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് ഈ റോഡ് സൈഡിലുള്ള ടേബിളിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക.
ആ ആ
അപ്പൊ ചായ കുടിച്ചിട്ട് തന്നെ ഒരു നല്ലൊരു വ്യൂ കിട്ടും നിങ്ങൾക്ക് ബാക്കിൽ.
യാ, ഈ വ്യൂ
ഈ ടേബിൾ തന്നെ പിടിക്കുക, ഈ ഡോറിന്റെ അടുത്തുള്ളത് തന്നെ.
കെറൂസേ കേട്ടോ, റൂഫ് ടോപ്പ്
ഗലാട്ട ലൈക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കത്തില്ലേ?
അതോ?
ആ
ഓ, റൂഫ് ഓഫ് ഗലാറ്റ. ആ,
ഷേബു, ആ റൂഫ് ടോപ്പ് ഗലാറ്റയിലൊക്കെ അതുപോലെ ഫോട്ടോ എടുക്കാൻ എന്ത് ചെയ്യണം?
മീൻസ് അവരുടെ അടുത്ത് സംസാരിക്കണം. ചിലപ്പോ ഇപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ അവര് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എടുത്തു തരും.
ഈ രാത്രിയിലായത്
പക്ഷെ മീൻസ് അത് നൈറ്റ് വ്യൂ പോലെ.
നൈറ്റ് വ്യൂ പോലെ.
പക്ഷെ രാവിലെ തൊട്ട് തന്നെ ഉണ്ട്. ഞാൻ അവരോട് സംസാരിച്ചപ്പോ ഒരു 150 യൂറോ എന്തോണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ, ഒരു
അതൊരു പാക്കേജ് ആണ്, ഹാഫ് ആൻ അവറിന്റെ ഒരു പാക്കേജ് ആണ്. അതില് കപ്പിൾസ്, സിംഗിൾ എല്ലാം.
കപ്പിൾസിനാണോ അതോ പേഴ്സൺ? ആ,
അതിലൊരു 150 എന്താണ് 50 to 100 photos ഉണ്ടാവും.
യാ,
2-3 ടിക്ടോക്ക് റീൽസ് പോലെ.
ഓക്കെ
പിന്നെ എല്ലാം നമുക്ക് ഫോട്ടോ ആയിട്ട് പ്രിന്റ് എടുക്കാനും. അതൊരു ഹാഫ് ആൻ അവർ പാക്കേജ് ആണ്.
ഓക്കെ, യാ.
പക്ഷെ ആ പാക്കേജ് നമുക്ക് വേണ്ട കേട്ടോ, വേണ്ട.
നമുക്ക്
കാരണം പറയില്ല.
ഓടിയാണത്. ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. സോ നമ്മൾ ഇന്ന് ഇവിടുത്തെ എല്ലാ യാത്രകളും ഇസ്താംബൂളിലെ വിശേഷങ്ങളെല്ലാം ഇവിടെ തീരുകയാണ്. ഇന്നിപ്പോ ഞങ്ങള് നേരെ പോകുന്നത് എന്താ ഇവിടെ റാപ്പ് കഴിക്കാൻ. റാപ്പ് കഴിച്ച്
കഴിച്ച് കഴിച്ച് കഴിച്ച് എന്റെ കർത്താവേ,
കഴിക്കാൻ വേണ്ടി യാത്ര വരുന്ന പോലെ. അതിനെ ഞങ്ങള്
തിരിച്ചു പോയി ഇതൊക്കെ തീർക്കണം.
അപ്പൊ ഞങ്ങളിവിടെ നേരെ റൂമിലേക്കുള്ള നടത്താണ്. ആ പോകുന്ന പോക്കില് ഒരു ഡോണർ എന്തെങ്കിലും ഞങ്ങൾ കഴിച്ച്.
ഇതേ സോഫിയോട് ചോദിക്കണ്ടേ ഇസ്താൻബുൾ വിശേഷങ്ങള്?
ഇസ്താംബുൾ വിശേഷങ്ങൾ സൂപ്പറല്ലായിരുന്നോ?
അടിപൊളി.
ഇവർക്കൊരു ഹണിമൂൺ ആയിരുന്നു, ഹണിമൂൺ ട്രിപ്പായിരുന്നു അവർക്ക്, ഏബലിനും സോഫയ്ക്കും. സോ it was അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് ഒരു ഹാഫ് ആൻ അവറിൻ്റെ ഉള്ളിൽ എത്തും. ഒരു ഹാഫ് ആൻ അവർ വേണ്ട, പക്ഷെ ഞങ്ങൾ നടന്ന് നടന്ന് എത്തുമ്പോൾ ഒരു ഹാഫ് ആൻ അവർ ആവും. എന്താ പറയുക, we will really miss this country. തുർക്കിയെ അങ്ങനെയാണല്ലോ ഇപ്പോൾ പറയാ. ഞാൻ ശരിക്കും മിസ് ചെയ്യും തുർക്കിയെ. അപ്പോൾ അതാണ് വിശേഷങ്ങൾ. അപ്പോൾ ഈ ട്രാവലിൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് കഴിഞ്ഞിട്ടില്ലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. നമ്മൾ നാളെ വീണ്ടും കപ്പഡോഷ്യയിൽ പോവും. ചെന്നിട്ട് പാക്ക് ചെയ്യണം, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. സോ അതാണ് വിശേഷം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇവരൊക്കെ എവിടെ പോയി? എൻ്റെ ബാക്കിൽ ഉണ്ടായിരുന്നല്ലോ കൊച്ചു കള്ളന്മാരെ.
സൈഡിലെ കടകളിൽ.
ഏബലോ?
നമ്മൾ ഒരുപാട് തുർക്കിക്ക് വരുന്നതിന്റെ മുമ്പ് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഏതാണെന്ന്.
ആ
അതില് ഫുഡിനെ കുറിച്ചും സ്ഥലങ്ങളെ കുറിച്ചും പറഞ്ഞതല്ലാണ്ട് ഇവിടെ ഇത്രയും വലിയ കുന്നും മലകളും ഉണ്ട്, അത് കേറണം ഇറങ്ങണം എന്ന്
ആ
നല്ല നല്ല കാർഡിയോ കിട്ടും ഞങ്ങക്ക്, നല്ല കാർഡിയോ ആണ്.
ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇൻക്ലൈൻഡ് വാൾ
അത് ശരിയാട്ടാ, നമ്മളിത് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇവിടുത്തെ റോഡുകളൊക്കെ ഉണ്ടല്ലോ ഫുള്ള് ഈ കയറ്റം. കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കയറ്റല്ല, ഒരുമാതിരി വെറുതെ.
നല്ല രസാട്ടോ അത്. സിറ്റി പ്ലാനിങ് അടിപൊളിയാണ്. ഫുള്ള് ഇത് നോക്കിയേ, കല്ലൊക്കെ വിരിച്ച്.
യാ, ഇതൊക്കെ പണ്ട് കാലഘട്ടങ്ങളിൽ.
അതെന്തിനാണെന്നറിയോ, ഉരുണ്ടു പോണ സമയത്ത് പിടിച്ച് നമുക്ക്
നിൽക്കാൻ വേണ്ടിയിട്ടാണോ?
ഈ കല്ലിനുണ്ടല്ലോ എന്തൊരു ഹിസ്റ്ററി ഉണ്ടായിരിക്കണം. കാരണം അതിന്റെ നടുക്കൊരു തുളയുണ്ട് അപ്പുറം ഇപ്പുറം കണക്ട് ചെയ്തിട്ട്.
എനിക്ക് തോന്നിയതേ നല്ല വെയിറ്റ് ഉണ്ട് തോന്നുന്നു. അപ്പൊ അത് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോ അത് കൊണ്ടുവന്ന് നാട്ടി കഴിഞ്ഞപ്പോ.
യാ, അത് ശരിയാ. എന്തോ ലൂയി വിത്തോൺ ഗൈസ്, അവിടെ YSLന്റെ ബാഗ് ഇരിക്കണുണ്ട്, ഗുച്ചി ഇരിക്കുന്നുണ്ട്. ഈ ചാക്കിലാണ് അതൊക്കെ വരുന്നത്. ഡോണർ വന്നു, Donor donor.
കഴിച്ചോക്കിയോ?
ഇത് മറ്റേ റൈസ് പോലെ.
ഇത് ഷേബു ഓർഡർ ചെയ്യുന്ന ബീഫാ, ഞാനും ഏബലും ഓർഡർ ചെയ്യുന്ന ചിക്കൻ. അവര് പിന്നെ റൈസ് വിത്ത് ചിക്കൻ ഒരു ബീഫിന്റെ ഡോണർ ഓർഡർ ചെയ്തിട്ടുണ്ട്, അല്ല ചിക്കന്റെ.
പെപ്പർ ഉണ്ട്, പെപ്പർ ഇട്ടോ, പെപ്പർ ഇട്ടോ, പെപ്പർ.
പെപ്പറുണ്ട്.
അല്ല, നിങ്ങക്ക് വേണമെങ്കിൽ പെപ്പർ ഇട്ടോ കേട്ടോ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും.
ഏബലെ കടിച്ചിട്ട് പറടാ, പറ.
Same happened with me.
ഓക്കെയാണ്,
ഇന്നലെ നമ്മൾ കഴിച്ചതിന്റെ അത്ര ഒന്നുമില്ല അല്ലേ?
ഓക്കെ ഓക്കെയാണ്.
യാ.
നല്ല എരിവ്.
ഫോട്ടോ എടുക്കുകയാണെങ്കിലും ആദ്യത്തെ പോസ് ഇങ്ങനെ ആയിരിക്കും.
ആ ആ
ഇത് കഴിഞ്ഞിട്ട് അടിഞ്ഞു വരും.
മാറിക്കടി, ഷോയ്ക്ക് സ്ഥലം കൊടുക്ക.
എടി, നീ ആഷിദ, ആപ് ठीक हो ना?
ആ.
क्या हुआ?
പൊന്നു പൊന്നു
അച്ചാച്ച ഓക്കെയാണോ? അച്ചാച്ച,
ആ ഓക്കേടാ പൊന്നു.
അച്ചാച്ച എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ലടാ പൊന്നു, ഒന്നുമില്ല. എന്റെ പൊന്നു ഓക്കെ അല്ലേ?
എന്തെങ്കിലും പറഞ്ഞോ?
Hot topic.
ഇക്ക
ഇക്കാ ഞാൻ വിളിക്കാറില്ല.
എന്തായിരുന്നു
ഷേബോ.
ഷേബോ? അപ്പൊ
Once more.
എന്താണ് ആശു? അപ്പൊ ഡി ഡി ഡി. അപ്പൊ ആ നീ കണ്ണട എടുത്ത് വെക്കേ, കണ്ണട.
ഓ.
കറക്റ്റ് ആട്ടോ.
ആ വെക്കാം വെക്കാം. കണ്ണട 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 കണ്ണട.